Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റായിട്ടൊരു ചിക്കൻ കറി ചെയ്യാം. നല്ല നാടൻ സ്റ്റൈലിലാണ് ഇന്ന് നമ്മൾ ചിക്കൻ കറി തയ്യാറാക്കുന്നത്. നമുക്ക് 1 കിലോ ചിക്കനോളം നമുക്ക് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാനിൽ മുളകിട്ട് ഒന്ന് ചൂടായതിന് ശേഷം മല്ലി ചേർക്കാം. മല്ലി നമ്മൾ കഴുകി ഉണക്കിയെടുത്ത വെച്ച മല്ലിയാണ്. ഇച്ചിരി ഏറെ മല്ലി ചേർക്കണം. ഇതൊരു നാടൻ സ്റ്റൈലിലെ ചിക്കൻ കറിയാണ്. നമുക്ക് വേണ്ടുന്ന ഗരം മസാലയ്ക്ക് വേണ്ടുന്ന കൂടെ ചേർത്ത് ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് നമുക്ക് വറുത്തെടുക്കാം. കുറച്ച് പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പൂ, കുറച്ച് തച്ചോലം എല്ലാം ചേർത്ത് നമുക്ക് കുരുമുളകും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം. എല്ലാം ഒരുമിച്ച് ചേർത്ത് നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ച് ചെറിയ ചൂടിൽ തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. നല്ലപോലെ തണുക്കുമ്പോൾ നമുക്കിത് പൊടിച്ചെടുക്കാം. പൊടിച്ച് മാത്രമല്ല, നമ്മൾ പൊടിച്ചിട്ട് ഇത് വെള്ളം ചേർത്ത് അരച്ചെടുക്കുന്നു. ഭയങ്കര കൊഴുപ്പുള്ള നല്ല ഗ്രേവി കിട്ടും. അപ്പം നമുക്കിത് ആറി വന്നിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചതിന് ശേഷം കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് നല്ലപോലെ അരച്ച് പേസ്റ്റാക്കി എടുക്കണം. നമ്മളിതുപോലെ നല്ലപോലെ പൊടിച്ചതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. നല്ലപോലെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല കളറൊക്കെ ഒരു പ്രത്യേക കളറാണ് ഈ നാടൻ ഹോട്ടലിലൊക്കെ നമുക്ക് കിട്ടുന്ന ചിക്കൻ കറിക്ക്. അതേപോലെ നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട് ഇതിൻ്റെ പൊടിക്ക്. നമുക്ക് വെള്ളവും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. നമുക്ക് ആ പാനിൽ തന്നെ കുറച്ച് എണ്ണ ചേർത്ത് സവാള വഴറ്റിയെടുക്കാം. നമ്മൾ നല്ലെണ്ണയിലാണ് വഴറ്റിയെടുക്കുന്നത്. അത് പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയും ചേർക്കാം. ഇവിടെ ഇന്ന് ചെയ്യുന്നത് നല്ലെണ്ണയിലാണ്. ഇത് ഇങ്ങനെയും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കൻ കറി ആയിരിക്കും ഇത്. ചപ്പാത്തിക്കും നമുക്ക് ഇഡലിയുടെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പം പല ഹോട്ടലിലും ഫേമസ് ആയിട്ടുണ്ട് ഇഡലിയും ചിക്കൻ കറിയും. പണ്ടേ അത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. എന്നാലിപ്പം മിക്ക ഹോട്ടലുകളിലും ചിക്കനും ചിക്കൻ കറിയും ഇഡലിയുടെ കൂടെ ചിക്കൻ കറി തരുന്നുണ്ട്. നിങ്ങളിത് ഇങ്ങനെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ലെണ്ണയൊക്കെ ചേർത്ത് അതിന് പ്രത്യേക രുചിയാണ്. അതിന് പിന്നെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. പക്ഷെ നല്ല മണമാണ് ഈ നല്ലെണ്ണയിൽ ചെയ്യുമ്പോൾ. അത് നല്ല നല്ലെണ്ണ നോക്കി ഇതേ നല്ലെണ്ണയിലൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. അങ്ങനെ നമുക്ക് കുറച്ച് എണ്ണയൊക്കെ നല്ലപോലെ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം സവാള. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് പേസ്റ്റാക്കി അതും കൂടെ ഈ സവാള ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം.
കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ആ പേസ്റ്റും കൂടെ ചേർത്ത് സവാള വഴറ്റിയെടുക്കാം. എല്ലാം ചേർത്ത് പെട്ടെന്ന് നമുക്കിത് എളുപ്പമാണ്, ഈസിയായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ അതും മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഏറെ നല്ലെണ്ണ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. അത് കുറച്ചും കൂടെ എണ്ണ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുത്ത പേസ്റ്റും കൂടെ ഇതിൽ ചേർക്കാം. മുളകും മല്ലിയെല്ലാം വറുത്ത് പൊടിച്ച് അരച്ചെടുത്തല്ലോ, അതും കൂടെ ഇതിനകത്ത് ചേർക്കാം. നല്ലപോലെ അരിഞ്ഞു വന്നിട്ടുണ്ട്. അരപ്പും ചേർത്ത് നമുക്ക് നല്ലപോലെ ഇളക്കി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ തിളപ്പിക്കാം. നല്ല ഗ്രേവിയും നല്ല ഒരു മണവും നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മണം തന്നെ ഇപ്പം തന്നെ വരുന്നുണ്ട്. നിങ്ങളിങ്ങനെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം. ഇഡലിക്കാണ് ഭയങ്കര ഫേമസ് ആയിട്ടൊരു കറിയാണിത്. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ഇഡലിയൊക്കെ പാഴ്സൽ കൊണ്ടുപോകുമ്പം ചമ്മന്തിയെക്കാട്ടിൽ ഈ ചിക്കൻ കറി ചെയ്ത് നോക്കണം. ഇത് ഭയങ്കര ടേസ്റ്റായിട്ടുള്ള ചിക്കൻ കറിയാണ്. നമുക്ക് പൊതിഞ്ഞൊക്കെ കൊണ്ടുപോയി കഴിയുമ്പം നമുക്ക് പുറത്ത് വെച്ച് കഴിക്കാനും ഇത് നല്ല ടേസ്റ്റും നല്ല മണവുമാണ്. നമുക്കിനി കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് ചിക്കൻ ചേർക്കാം. കുറച്ച് നല്ലപോലെ ഗ്രേവി കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ ചേർക്കാം. നമ്മൾ അതിൻ്റെ അരപ്പിൽ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. നല്ലപോലെ ഇളക്കി എല്ലായിടവും ഒന്ന് പിടിക്കേണ്ട രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കാം. കുറച്ച് വെള്ളം കൂടെ വേണമെങ്കിലും ചേർക്കാം നമുക്ക്. അല്ലെങ്കിൽ കുറച്ച് തിളച്ച് കഴിയുമ്പോൾ കുറച്ച് വെള്ളം നമുക്ക് ചിക്കനിൽ നിന്നും വരും. നമുക്ക് നല്ലപോലെ അടച്ച് വേവിച്ചാലും മതിയാവും. ഉപ്പൊക്കെ നോക്കി നമുക്കിനി അടച്ച് വേവിക്കാം. മല്ലിയില കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴും കുറച്ചിടാം. നമുക്ക് പാകമായതിന് ശേഷവും ചേർക്കാം. നമുക്ക് ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വേവിക്കാം. കുറച്ച് വെച്ചിട്ട് കുറേ കഴിയുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് തോന്നിക്കുന്നത്. നല്ലപോലെ ഇളക്കി നമുക്കിനി അടച്ച് നല്ലപോലെ ഒരു 10-25 മിനിറ്റ് നമുക്ക് വേവിച്ചാൽ മതിയാവും. ഒരു 30 മിനിറ്റോളം നമുക്ക് വെന്താൽ മതിയാവും. ഇടയ്ക്ക് നമ്മൾ വെള്ളം പറ്റുന്നുണ്ടോ വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ച് ഗ്രേവി ചിക്കനിൽ നിന്നും കുറച്ച് വെള്ളം വരും. അപ്പോൾ കുറച്ച് ഗ്രേവി ഒന്നും കൂടെ ഒന്ന് ലൂസാവും. നമുക്കിനി അടച്ച് വേവിക്കാം.
നമുക്കിടയ്ക്ക് ഒന്ന് ഇളക്കി നോക്കിയിട്ട് വീണ്ടും വെള്ളം വേണമെങ്കിൽ വെള്ളം ചേർത്തിട്ടും നമുക്ക് കുറച്ചും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഗ്രേവിയൊക്കെ വരുന്നുണ്ട്. ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി നല്ലപോലെ ഗ്രേവിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല ചിക്കൻ കറിയാണ്. നിങ്ങളിങ്ങനെ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ള ചിക്കൻ കറി ചപ്പാത്തിക്കും നല്ലതാണ്, ചോറിനും നല്ലതാണ്. അപ്പത്തിനും ചോറിനും ഒക്കെ ഒരേപോലെ നല്ലതാണ്. നല്ല ഇഡലിയുടെ കൂടെ കഴിച്ചു നോക്കണം, അതിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർക്കാം. നമ്മളെപ്പോഴും വെക്കുന്നത് അത്ര എരി കുറഞ്ഞുള്ള ചിക്കൻ കറിയാണ്. കുട്ടികളൊക്കെ നല്ല എരി അധികം ഇഷ്ടമല്ലാത്തതുകൊണ്ട്, പക്ഷേ ഇതൊരു സ്പൈസി ആയിട്ടൊരു ചിക്കൻ കറിയാണ്. അതുകൊണ്ട് അതൊരു പ്രത്യേക ടേസ്റ്റുണ്ട് അതിന്. കുറച്ച് എരിയൊക്കെ ചിക്കന് നല്ലത് തന്നെയാണ്. എന്നാലാണ് അതിൻ്റെ നല്ല ടേസ്റ്റ് നമുക്ക് തോന്നുകയുള്ളൂ. കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് നമുക്കിനി ഒന്നും കൂടെ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇങ്ങനെ തന്നെ ഗ്രേവി ഇത്രയും വേണമെന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്, ഇങ്ങനെ വെച്ച് തന്നെ നിർത്താം. അല്ലെങ്കിൽ വറ്റിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലപോലെ നമുക്ക് വറ്റിച്ചെടുക്കാം. ഇവിടെ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള ചിക്കൻ കറിയാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.